നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Kochi മണ്ഡലത്തിൽ കൊച്ചിക്കാർ മാത്രം മത്സരിച്ചാൽ മതിയെന്ന് പോസ്റ്റർ. പശ്ചിമ Kochi, പള്ളുരുത്തി, ഫോർട്ട് Kochi ഉൾപ്പെടുന്ന മേഖലയിൽ നിന്ന് സ്ഥാനാർത്ഥി വേണം എന്നതാണ് ആവശ്യം. ജനപക്ഷവേദിയുടെ പേരിലാണ് പശ്ചിമ Kochi മേഖലയിൽ വ്യാപകമായി പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. നിതിൻ, ഈ തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിയാണെങ്കിലും ഏത് മുന്നണിയാണെങ്കിലും കൊച്ചിക്കാർ മാത്രം മത്സരിച്ചാൽ മതി എന്ന ആവശ്യമാണോ ഈ പോസ്റ്ററിലൂടെ വന്നിരിക്കുന്നത്? ഈ പോസ്റ്റർ ആര് പതിപ്പിച്ചു എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ? ആരുടെ പേരിലാണ് ഈ പോസ്റ്റർ പതിപ്പിക്കപ്പെട്ടിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
ഗോപി, ജനപക്ഷ വേദി Kochi എന്ന പേരിലാണ് ഈ പോസ്റ്റ് ഇപ്പോൾ പതിപ്പിച്ചിരിക്കുന്നത്. ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാലും, അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും കൊച്ചിക്കാർ തന്നെ മതി എന്ന സ്ഥാനാർത്ഥിയെ മതി എന്നൊരു ആവശ്യമാണ് ഈ ഒരു പോസ്റ്ററിലൂടെ അവർ മുന്നോട്ടേക്കുന്നത്. നിലവിലത്തെ കൊച്ചിയുടെ M L A K J മാക്സിയാണ്. ഇക്കുറി കെ ജെ മാക്സി വീണ്ടും മത്സരത്തിന് ഒരുങ്ങുമെന്ന വിവരം തന്നെയാണ് പുറത്തുവരുന്നത്. അതേസമയം തന്നെ കോൺഗ്രസ് ആണെങ്കിൽ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നത് കൊച്ചിക്ക് പുറത്തുനിന്നുള്ള ആളെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പോസ്റ്റ് ഇപ്പോൾ പതിപ്പിച്ചൊരു പശ്ചാത്തലമുള്ളത്. പശ്ചിമ Kochi, പള്ളുരുത്തി, ഫോർട്ട് Kochi ഉൾപ്പെടുന്ന മേഖലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വേണമെന്നൊരു ആവശ്യമാണ് ജനപക്ഷ വേദിയുടെ പേരിൽ ഇത്തരം ഒരു പോസ്റ്റിൽ പറയുന്നത്. എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇക്കാര്യം പരിഗണിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, കൊച്ചിയുടെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് ആണെങ്കിൽ പരിഗണിക്കുന്ന ഡൊമിനിക് പ്രസന്റേഷൻ അല്ലെങ്കിൽ ടോണി ചമ്മണി, അതുമല്ലെങ്കിൽ മുഹമ്മദ് ഷിയാസ് എന്നീ പേരുകളാണ് ഉയർന്നു വരുന്നത്. ഇവരും തന്നെ കൊച്ചിക്കാരല്ല. നിലവിലെ M L A K J Maxy കൊച്ചിക്കാരനാണ്. അതോടൊപ്പം തന്നെ സി പി എമ്മിനെ മാറ്റുകയാണെങ്കിൽ കൊച്ചിക്കാരെ തന്നെ പരിഗണിക്കണമെന്നൊരു ആവശ്യം എന്തായാലും ഈ ജനപക്ഷ വേദിയുടെ പോസ്റ്റിൽ പ്രധാനമായും പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇരു എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ ചിന്തിപ്പിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ചും കൊച്ചിക്കാർ തന്നെ വേണം എന്നൊരാവശ്യമാണ് ഈ ജനപക്ഷ വേദിയുടെ പോസ്റ്റിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.